ഹായ് ഫ്രണ്ട്സ്, ഇത് സിമ്പിളായിട്ടുള്ളൊരു ലഞ്ച് മെനു ആണ്. അതേസമയം നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. മിക്കവർക്കും ഇതൊരു നോസ്റ്റാൾജിക് മെനു തന്നെയായിരിക്കും അല്ലേ? അപ്പം നമ്മുടെ ലഞ്ച് മെനു പറയുന്നത് മട്ടരി ചോറ്, പരിപ്പും മുരിങ്ങയിലയും കൂടി ചാറ്, ഇടിച്ചക്ക വറുത്തത്, പിന്നെ മാന്തൾ പൊരിച്ചത്. അപ്പോൾ ഈ പരിപ്പും മുരിങ്ങയിലയും അതുപോലെ തന്നെ ചക്കക്കുരുവും ചേർത്തുള്ള ഒരു കറി ഞാൻ നേരത്തെ തന്നെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം നമുക്ക് ഇടിച്ചക്ക വറുത്തതും മാന്തൾ പൊരിച്ചതും എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. പിന്നെ ഞാനിവിടെ അര കിലോ മാന്തൾ കഴുകി വൃത്തിയാക്കി ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഉപ്പ് പൊടി എപ്പോഴും കുറച്ചിടണം കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരിഞ്ചീരകം. കുറച്ച് കറിവേപ്പില ചേർത്ത് നന്നായിട്ട് മസാല പുരട്ടി വെക്കുക. നല്ല ഫ്രഷ് മീനാണെങ്കിൽ ഇതുപോലെ വറുത്താൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വെള്ള ഫിഷ് മസാല അങ്ങനെ ഒന്നും ആവശ്യമില്ല. കുറച്ച് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല പുരട്ടിയിട്ട് ഒന്ന് ടേസ്റ്റ് നോക്കാം കേട്ടോ. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് കൂടിപ്പോയാൽ അതിൻ്റെ ഇത് പോകും. നമുക്കിത് ഒരു അരമണിക്കൂർ സമയത്തേക്ക് മാറ്റി വെക്കാം. അടുത്തത് നമ്മൾ ചക്ക വറുത്തതാണ്. ചക്ക വറുത്ത് ചക്ക ഉപ്പേരി പറയും. അപ്പം ഞാനിവിടെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് ഒരു കുക്കറിലേക്ക് ഇടാം. ഇതിലേക്കൊരു അര ടീസ്പൂൺ ഉപ്പ് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം കുറഞ്ഞിട്ട് നമുക്ക് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കറിൻ്റെ ആവി പോയിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് വെള്ളമുണ്ട്, ഇതൊന്ന് വറ്റിച്ചെടുക്കാം.
കുറച്ച് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വേവാനുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം വറ്റുന്ന സമയം കൊണ്ട് നമ്മുടെ ഉപ്പേരി വെന്ത് കിട്ടും. ചുമ്മാ വേവിക്കാൻ വെച്ചിട്ട് വെന്തില്ല കേട്ടോ. അപ്പം ഞാൻ രണ്ട് വിസിൽ തന്നെ വെച്ചു. ഒരു വിസിൽ വെക്കണം വിചാരിച്ചു, പക്ഷെ അത് ഓഫാക്കാൻ വരുമ്പോഴേക്കും രണ്ട് വിസിലടിച്ച് ഇത് കുറച്ച് വെള്ളം വറ്റാണ്ട് നമുക്ക് അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ പൊരിക്കാനുള്ള എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടു. നമുക്കിനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ചക്കയിലേക്ക് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക്, അതൊന്ന് പൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു മെനു ആണ്. നിങ്ങൾക്ക് ചക്ക കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ മീനൊന്ന് തിരിച്ചിട്ട് എന്നിട്ട് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ, അല്ല അത് വൃത്തിയായിട്ട് കിട്ടുള്ളൂ.